ആലങ്കോട് മണനാക്ക് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. പാതയോരത്തെ വാട്ടർ അതോറിറ്റിയുടെ വാൽവിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ വലിയ തോതിൽ ഒഴുകിയൊലിക്കുന്നത്. കുടിനീരാണ് ആർക്കും ഉപകാരപ്പെടാതെ ഇങ്ങനെ പാഴായി പെരുവഴിയിലൊഴുകുന്നത്. വെള്ളമിങ്ങനെ പാഴാകാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, ആഴ്ച ഒന്ന് കഴിഞ്ഞു. സമീപവാസികൾ വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും ഇതേവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. വലിയ അളവിൽ വെള്ളം റോഡിലേക്ക് ഒഴുകാൻ തുടങ്ങിയതോടെ വീടുകളുടെ പൈപ്പുകളിൽ വെള്ളം എത്താതെയായി.
കലുങ്കിൻ്റെ ഭാഗത്ത് വെള്ളം കൂടുതലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് മാസം കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരേക്കും അവിടെ നിന്ന് ആരും വന്ന് നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ വെള്ളത്തിന് ആൾക്കാർ കിടന്ന് വളരെ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഈ വെള്ളം ഇവിടെ ഇങ്ങനെ പോകുന്നത് വളരെ കഷ്ടമാണ്. ഇത് ഇതിന് അധികാരപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണമെന്നാണ് നമ്മളുടെ ആവശ്യം. അതുപോലെ തന്നെ ഈ ഇതുവഴി പോകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ കുട്ടികൾക്കും എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്.
ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ സാധാരണക്കാരനായി ഈ പ്രദേശത്തുള്ള ഈ ഭാഗത്തുള്ള മണമ്പൂർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് വെള്ളം കിട്ടാതെ വരും. ആ ഒരു ഗതികേടാണ്. അതിന് മിനിസ്റ്റർ തന്നെ ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ട് കണ്ടെത്തിയേ പറ്റൂ.
ഇവിടെ ആലങ്കോട് ഈ പ്രദേശത്ത് പൈപ്പ് പൊട്ടിയിട്ട് കുറേ നാളായി കിടക്കുകയാണ്. ഇത് നമുക്ക് ശരിയാക്കി തരണം.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.